പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല. ഇവിടെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല. ഇവിടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പാക്കാനുള്ള ഒരു എന്യൂമറേഷൻ പ്രവർത്തനവും നടക്കില്ല. ഇവിടെ പൗരത്വ നിയമ ഭേദഗതി നിയമത്തിനെതിരെ പ്രക്ഷോഭം നടത്തിയ ആളുകളെ ഒരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിക്കുന്ന നിലപാട് സ്വീകരിച്ചു. ആ കുറ്റപത്രത്തിൽ C P I M general secretary സീതാറാമിൻ്റെ പേരുൾപ്പെടുത്തി. എന്നാൽ നാം കാണേണ്ട കാര്യം, ഒരുപാട് നേതാക്കൾ, ഒരുപാട് ഇടതുപക്ഷ പ്രവർത്തകർ, മതനിരപേക്ഷതയുടെ ഭാഗത്തു നിന്നവർ എല്ലാം ആ കുറ്റപത്രത്തിലുണ്ട്. പക്ഷേ ഒരൊറ്റ കോൺഗ്രസ്സുകാരനും ആ കുറ്റപത്രത്തിൽ പേരുണ്ടായില്ല, അതിലിടം പിടിച്ചില്ല. ഇപ്പോ ചട്ടം വന്നു. ഇത് നിയമം വന്നപ്പോഴുള്ള നിലയാണ്. ഇപ്പോൾ അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ചട്ടമാണ് കൊണ്ടുവന്നത്. നടപ്പാക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നുവെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ചട്ടം കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോഴെങ്കിലും കോൺഗ്രസിന് ദേശീയ തലത്തിൽ ഇതിൽ നിലപാടുണ്ടോ? ആർ എസ് എസ് നിലപാട് നാം കാണുന്നുണ്ട്, സംഘപരിവാർ നിലപാട് നാം കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത തകർക്കാനുള്ള നീക്കങ്ങൾ നാം കാണുന്നുണ്ട്. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നടപടിയും നാം മനസ്സിലാക്കുന്നുണ്ട്. ഒരു വിഭാഗം ജനങ്ങളെ അവരെ രാജ്യത്ത് നിന്ന് ആട്ടിയോടിക്കാനുള്ള നീക്കങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് വലിയ തോതിൽ ആശങ്കപ്പെടുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. ആ സന്ദർഭത്തിൽ കോൺഗ്രസിന് ദേശീയ തലത്തിൽ നിലപാടുണ്ടോ? എന്തെങ്കിലും ഇതിനെതിരെ കോൺഗ്രസ് പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? പാർട്ടിയുടെ പ്രതികരണമുണ്ടായോ? പാർട്ടിയുടെ അധ്യക്ഷൻ അതിന് അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടായോ? ഈ രാജ്യത്തുള്ളതും ലോകത്തുള്ളതുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു യാത്ര ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടക്കുകയുണ്ടായി. ഭാരത് ജോഡോ ന്യായ് യാത്ര. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ശബ്ദം എവിടുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായോ? എന്തേ പൂർണ്ണ മൗനം? എന്തുകൊണ്ടാണ് അത്തരമൊരു നിലപാട് വരുന്നത്?
അധ്യക്ഷൻ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, എന്താണ് നിലപാട്? അപ്പോ ആലോചിച്ച് പറയാം. എന്താണത്? കൂടെ കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി. അപ്പോ അദ്ദേഹം ചിരിക്കുന്നു, ഖാർഗെയും ചിരിക്കുന്നു. നമുക്ക് ചിരിക്കാം, എന്നാൽ ഉള്ളുപൊള്ളി ഉത്കണ്ഠയോടെ കഴിയുന്ന ജനലക്ഷങ്ങളും ജനകോടികളും നമ്മുടെ രാജ്യത്തുണ്ട് എന്നത് നാം മറക്കരുത്. അവരെ കണ്ടോ നിങ്ങൾ? അതിൻ്റെ ഭാഗമായി പ്രതികരിക്കാൻ പറ്റിയോ? ഇവിടെ സംഘടനാ ജനറൽ സെക്രട്ടറി പറഞ്ഞൊരു കാര്യം, കെ സി വേണുഗോപാൽ, ഇത് ഈ നിയമം കൊണ്ടുവന്നിട്ട് നാല് വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു, ഇത് നേരത്തെ നടപ്പാക്കാമായിരുന്നില്ലേ എന്നാണ് ചോദ്യം. എന്താണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇത് കൊണ്ടുവരാൻ? നേരത്തെ നടപ്പാക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ എന്താ അതിന്റെ അർത്ഥം? അത് നടപ്പാക്കാമെന്നല്ലേ? എന്താണ് ഈ തരത്തിലുള്ള ഒരു അഴകുഴമ്പൻ നിലപാട് വരുന്നത്? ജയറാം രമേഷാണ് മീഡിയ വിഭാഗം തലവൻ കോൺഗ്രസിന്റെ. അദ്ദേഹത്തിന് ഈ വർഗീയ നിയമത്തിനെതിരെ എന്തെങ്കിലും നിലപാട് പറയാൻ കഴിഞ്ഞോ? അപ്പോ കാപട്യപൂർണമായ ഒളിച്ചുകളിയാണ് ഇവിടെ നടന്നത്. ആ ഒളിച്ചുകളി ആർക്കാണ് ഗുണമായിട്ട് വരുന്നത്? അത് ആർ എസ് എസിനും സംഘപരിവാറിനും അവരുടെ നിർദ്ദേശമനുസരിച്ച് ഈ കാര്യങ്ങൾ നടപ്പാക്കാൻ പുറപ്പെട്ട കേന്ദ്ര ഗവൺമെന്റിനുമാണ് ഗുണകരമായി മാറുന്നത് എന്ന് നാം കാണണം. ഇവിടെ എൽ ഡി എഫിനോ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനോ ഈ കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഒളിച്ചുകളിയുമില്ല. ശക്തമായ നിലപാടാണ് നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും അതേ നിലപാട് തന്നെയാണ് ആവർത്തിക്കുക. ഇത് പൗരത്വ നിയമ ഭേദഗതി നമ്മുടെ രാജ്യത്തെ മുസ്ലിം ബഹുജനങ്ങളെ രണ്ടാം തര പൗരരാക്കലിൻ്റെ ഭാഗമായുള്ളതാണ്. അതിനോട് ഒരു തരത്തിലും യോജിക്കാനാവില്ല. സംഘപരിവാറിന് മതാധിഷ്ഠിത രാഷ്ട്രം, അത് ഹിന്ദു രാഷ്ട്രം. ആ ഹിന്ദു രാഷ്ട്രവാദം നേരത്തെ തന്നെ അവ സംഘപരിവാറിന് കൃത്യമായ വർഗീയ ലക്ഷ്യമുണ്ട്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത തകർക്കലാണ്.
നമ്മുടെ രാജ്യത്തെ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കലാണ്, ഇവിടുത്തെ ഭരണഘടനാ മൂല്യങ്ങളെ തകർക്കലാണ്. ആ വർഗീയ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള പാലമാണ് പൗരത്വ നിയമ ഭേദഗതി എന്നത് നാം കാണണം.
ഇതിപ്പോ കയ്യടോ,
ഭരണഘടന ഉറപ്പു നൽകുന്നൊരു കാര്യമാണ് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ.
ഇതിപ്പോ കയ്യും നടക്ക്.
ഇവിടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ പൗരാവകാശങ്ങൾ എടുത്തു കളയാനുള്ള ടൂളുകളായിട്ടാണ് പൗരത്വ നിയമ ഭേദഗതിയും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററും ദേശീയ പൗരത്വ രജിസ്റ്ററും എല്ലാം വരുന്നത്. സംഘപരിവാറിൻ്റെ വർഗീയ ലക്ഷ്യങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന രാഷ്ട്രീയവും സമീപനവും ഇടതുപക്ഷത്തിൻ്റെതാണ്. എൽ ഡി എഫ് സർക്കാർ ഈ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ തന്നെയുണ്ടാകും. ആർക്കും ഒരു സംശയവും വേണ്ട, ഇവിടെ ഇത് നടപ്പാക്കില്ല. ഏത് ത്യാഗം സഹിച്ചും പോരാട്ടം തുടരും. ഇതിനു മുന്നിൽ മുട്ടുമടക്കില്ല, നിശബ്ദരാകുകയുമില്ല. നമുക്ക് ഒന്നിച്ചു നിൽക്കാം, ഒന്നിച്ചിതിനെ എതിർക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിൽ കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.